വില്ലേജ് ബോട്ട് ക്ലബ് തുഴയുന്ന വീയപുരം ചുണ്ടനിൽ നിന്നുള്ള അവസാനവട്ട പരിശീലനത്തിന്റെ വിശേഷങ്ങളുമായി ടോബി ജോൺസൺ നമുക്കൊപ്പം ചേരുകയാണ്.
വി ബി സി അവരുടെ പരിശീലനം തുടരുകയാണ്. എന്തായാലും അവസാന വട്ട പരിശീലനങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ആ, തുടക്കാരെല്ലാം തന്നെ ആ, നിരന്നിരിക്കുന്നു. അവരുടെ ട്രയൽ തുടങ്ങിയിരിക്കുകയാണ്. ആ, പത്ത് സെക്കൻഡുള്ള ചെറിയ ചെറിയ ട്രയലുകളാണ് ആ, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വള്ളം നിർത്തിയിട്ട് അവിടെ നിന്നും അതിവേഗം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതാണ് ഈ വള്ളംകളിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ആ സ്റ്റാർട്ടിംഗ് എന്നുള്ളത്. അതിൻ്റെ പരിശീലനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. V B C village boat club Kainakary തുഴയുന്നത് ഇത്തവണ വീയപുരം ചുണ്ടനാണ്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യനായ ചുണ്ടൻ വള്ളമാണ്. അതിൻ്റെ ഒരു ആവേശമുണ്ടോ? ഒപ്പം തന്നെ ചെറുപ്പക്കാരായ നല്ല ചുറുചുറുക്കുള്ള ആ കുട്ടികൾ തുഴയുന്ന വള്ളമെന്നാണ് അവർ തന്നെ പറയുന്നത്. അതിൻ്റേതായിട്ടുള്ള ആവേശം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ലൈവായി അവസാനവട്ട ട്രയലിൻ്റെ ഒരുക്കങ്ങളാണ്, ആ ട്രയലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, കഴിഞ്ഞ ഒരു മാസത്തോളം, ഒരു മാസത്തിലധികം നീണ്ടു നിന്ന പരിശീലനം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ വീറും വാശിയും ഒന്നും തന്നെ ചോർന്നു പോകാതെയുള്ള അവസാനവട്ട പരിശീലനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വി ബി സി ഇത്തവണ ഫൈനൽ വിജയിക്കും, ഫൈനലിൽ കുതിച്ചെത്തി നെഹ്റു ട്രോഫിയിൽ മുത്തമിടുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അതിൻ്റേതായിട്ടുള്ള എല്ലാ വീറും വാശിയും ഓരോ നിമിഷവും നമുക്ക് അവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഫൈനൽ പരിശീലനമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും എല്ലാവിധ വിജയപ്രതീക്ഷയിലുമാണ് വി ബി സി ഉള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോച്ച് ബേബി ചേട്ടൻ അവിടെയുണ്ട്, അതുപോലെ തന്നെ ലീഡിംഗ് കോച്ച് ബൈജു ചേട്ടനുണ്ട്, ആ, ഒപ്പം തന്നെ അഖിലുണ്ട്, വി ബി സിയുടെ വൈസ് പ്രസിഡന്റ് ഉണ്ട് ക്ലബിന്റെ. അങ്ങനെ എല്ലാവരും ഈ പരിശീലനത്തിന്റെ ഭാഗമായി തന്നെയുണ്ട്. എന്തായാലും ടൈം വെച്ചുള്ള എത്ര വേഗത്തിൽ സ്പീഡിൽ സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെതായ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതായത് ഈ വള്ളംകളിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിംഗ് ആണ്. ആ സ്റ്റാർട്ടിംഗ് എങ്ങനെ മികച്ച രീതിയിൽ തുടങ്ങാമെന്ന് തന്നെയാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ അല്പസമയം മുമ്പ് കണ്ടത്. എന്തായാലും എല്ലാ വിജയപ്രതീക്ഷയിലുമാണ് വി ബി സി എന്ന് പറയുന്ന ഈ ബോട്ട് ക്ലബ്ബ് ഉള്ളത്. വീയപുരം ഇത്തവണയും നെഹ്റു ട്രോഫിയിൽ മുത്തമിടുമെന്ന് തന്നെയാണ് ഇവർ ഉറച്ചു പറയുന്നത്.